നിങ്ങൾ ബഷീറിനെ കുറിച്ച് കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും. ബഷീറിന്റെ ഒരു കഥ തന്നെയാണ് ഞാനും പറയുന്നത്. കഥയുടെ പേര് വിശ്വവിഖ്യാതമായ മൂക്ക്. വിശ്വം എന്ന് പറഞ്ഞാൽ എന്നാ അറിയാ? അറിയാ? എന്ന് ലോകം എന്ന അർത്ഥം. വിഖ്യാതം എന്ന് പറഞ്ഞാലോ പ്രസിദ്ധമായ. അപ്പൊ ലോകപ്രസിദ്ധമായ മൂക്ക് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇതിലത്തെ കഥാനായകനെ പരിചയപ്പെടാം. ഇതിലത്തെ കഥാനായകൻ ഒരു കുശിനിപ്പണിക്കാരനാണ്. കുശിനിപ്പണിക്കാരൻ എന്ന് പറഞ്ഞാൽ എന്നാ? പാചക തൊഴിലാളി. അപ്പൊ പാചക തൊഴിലാളിയായ ഇയാളെ നമുക്ക് കുഞ്ഞുണ്ണി എന്ന് വിളിക്കാം. ഇയാളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ദിനചര്യ എന്ന് പറഞ്ഞാൽ ബഷീറിന്റെ വാക്കുകൾ കടമെടുത്താല് കുശിനിപ്പണി എടുക്കുക, ഉണ്ണുക, ഉറങ്ങുക, മൂക്കുപൊടി വലിക്കുക. അടുക്കളയാണ് ഇയാളെ ലോകം. ഇയാൾക്ക് വായന അറിയില്ല, എഴുതാൻ അറിയില്ല. അപ്പൊ ഇയാൾ ഈ അടുക്കളയിൽ മാത്രം ചുറ്റിപ്പറ്റിക്കൊണ്ടിരുന്ന ഇയാളെ ലോകം ഇങ്ങനെ ദിവസം കഴിയുന്നവർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ 24-ാമത്തെ വയസ്സിൽ ഇയാൾക്കൊരു മാറ്റം ഉണ്ടായി. എന്നാ മാറ്റം എന്ന് വെച്ചാൽ ഇയാളെ മൂക്ക് വളരാൻ തുടങ്ങി. ദിവസം കഴിയുന്തോറും മൂക്ക് വളർന്ന് വളർന്ന് അവസാനം പൊക്കിൾ കൊടി വരെ എത്തി. അപ്പൊ എല്ലാവരും ഇയാളെ സ്വീപ്പാക്കൂലേ? നിങ്ങൾ സ്വീപ്പാക്കലുണ്ടോ ആരെങ്കിലും? ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരൊന്നും ഉത്തരം പറയുന്നില്ല. ഉണ്ടാ? രൂപവും അയാളെ നിറവും എല്ലാം കണ്ട് ആരെങ്കിലും കളിയാക്കാറുണ്ടാ? അല്ല, നല്ല കുട്ടികൾ. അപ്പൊ ഇയാളെല്ലാരും കളിയാക്കാൻ തുടങ്ങി. ഇയാൾക്ക് പണിയെടുക്കാൻ പറ്റാണ്ടായി. ഇയാള് ആകപ്പാടെ വിഷമിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ ഇരിപ്പായി. അപ്പൊ വിഷമിച്ച് വീട്ടിലുണ്ടായി ഇരിപ്പായ സമയത്ത് ഇയാള് പട്ടിണിയാവൂലേ? പണിയെടുത്താലേലും പൈസ കിട്ടൂ. അപ്പൊ ഇയാള് പട്ടിണിയായി. പട്ടിണിയായ സമയത്ത് പിന്നെ പിന്നെ ഈ മൂക്കിനെ കുറിച്ച് നാട്ടിലെല്ലാം പാട്ടായി. അപ്പൊ ഇയാളെ മൂക്ക് കാണാൻ വേണ്ടി നാട്ടുകാരെല്ലാം വരലായി. അങ്ങനെ മൂക്ക് കാണാൻ വേണ്ടി വരുന്നവരോട് ഇയാളുടെ അമ്മ പറഞ്ഞു, ഇനി പൈസ തന്നാലേ മൂക്കനെ കാണിക്കൂന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇയാള് മെല്ലെ മെല്ലെ 6 വർഷം കൊണ്ട് ധനികനായി. ധനികനായപ്പോ അയാളെ ജീവിത സാഹചര്യം ആകെ മാറി. ഇയാൾക്ക് 2 സെക്രട്ടറിമാര് വന്നു, വലിയ ബംഗ്ലാവായി. ഇയാൾ പറയുന്നതെല്ലാം കേൾക്കാൻ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇയാൾ പറയുന്ന കാര്യങ്ങൾ മാത്രം ഗൗരവമുള്ളതാണെന്ന് ആൾക്കാർ ധരിക്കാനും തുടങ്ങി. അപ്പൊ ഇയാൾ പറയാത്ത കാര്യങ്ങളെയൊന്നും ആൾക്കാർ നിസ്സാരമായിട്ട് കളഞ്ഞു. അങ്ങനെ ഇരിക്കെ ആടെ ഭരിക്കുന്ന ഭരണ കക്ഷിയുടെ ആൾക്കാർ ഇയാളെ തങ്ങളുടെ പാർട്ടിയിൽ ചേർത്തു. പാർട്ടിയിൽ ചേർത്ത സമയത്ത് ഇയാൾക്കൊരു സ്ഥാനം കൊടുത്തു, നാസിക പ്രമുഖൻ. എന്താ നാസിക പറഞ്ഞാല്? മൂക്ക് തന്നെ അർത്ഥം. അപ്പം നാസിക പ്രമുഖൻ എന്ന് പറഞ്ഞ സ്ഥാനം കൊടുത്തപ്പോ ഇയാള് നാട്ടിലെല്ലാം നല്ലോണം അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ പ്രതിപക്ഷം എന്ത് ചെയ്തു? പ്രതിപക്ഷം പറഞ്ഞു ഇയാളെ മൂക്ക് ഒറിജിനൽ അല്ല, റബ്ബർ മൂക്കാണെന്ന് പറഞ്ഞു. അപ്പൊ റബ്ബർ മൂക്കല്ലാന്ന് ഇയാൾ തെളിയിക്കണ്ടേ? അപ്പൊ എല്ലാരും പറഞ്ഞു റബ്ബർ മൂക്കാന്നോ ഒറിജിനൽ ആണോ എന്ന് തെളിയിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ 48 രാജ്യങ്ങളിൽ നിന്ന് ഡോക്ടർമാർ വന്നു. ഡോക്ടർമാർ വന്ന് ഇയാളെ മൂക്ക് പരിശോധിച്ചു. ഒരു മൊട്ടിസൂചി കൊണ്ട് കുത്തിയപ്പോ അയാൾക്ക് ചോര പൊടിഞ്ഞു മൂക്കിൽ നിന്ന്. അപ്പൊ ഇത് ഒറിജിനൽ ആണെന്ന് തെളിഞ്ഞു. അതോടെ ഇയാള് മൂകശ്രീ എന്ന് പറഞ്ഞ പദവിയോടെ പാർലമെന്റിലേക്ക് നോമിനേറ്റ് ചെയ്തു, MP ആയിട്ട്. അപ്പൊ പിന്നെ നാട് മാത്രല്ല, എല്ലാം അറിഞ്ഞില്ലേ, രാജ്യം മുഴുവൻ അറിഞ്ഞില്ലേ. അങ്ങനെ ഇയാൾ പ്രസിദ്ധനായി. ഇതാണ് ഈ കഥ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കൊണ്ട് അയാൾ പ്രസിദ്ധനായിനല്ലേ. ഇയാൾക്ക് വായന അറിയില്ല, വിദ്യാഭ്യാസമില്ല, പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ള ഇയാള് ഒരു മൂക്ക് കൊണ്ട് ലോകപ്രസിദ്ധനായി. അപ്പൊ ഇത് സമൂഹത്തോടുള്ള ഒരു വിമർശനാണ് ബഷീർ ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ വായനയും എഴുത്തും വായന അറിയാത്തവരെല്ലാം മോശം ആൾക്കാരാണെന്നല്ല, പക്ഷെ ഇയാൾക്ക് പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ല, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയില്ല, ഇയാളെ അടുക്കളയാണ് ലോകം. അങ്ങനെയുള്ള ഇയാള് ഒരു പാർലമെന്റേറിയൻ ആയിട്ട് പാർലമെന്റിലേക്ക് പോകുക പറഞ്ഞാല് അത് നാടിന് തന്നെ മോശല്ലേ? അപ്പൊ ഒരു സാമൂഹ്യ വിമർശനത്തിലൂടെ ചിന്താഗതി അവതരിപ്പിക്കുകയാണ് വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കഥയിലൂടെ ഇവിടെ ബഷീർ ചെയ്യുന്നത്.